കാട്ടിൽ നിന്ന് നാഗരികതയിലേക്ക് എത്തിപ്പെട്ട് മനുഷ്യന്റെ അടിമകളെ പോലെ ജീവിക്കുന്ന ഗജവീരന്മാർ ഉപദ്രവങ്ങൾ കൊണ്ട് സഹികെടുമ്പോഴോ മദപ്പാടുണ്ടാകുന്ന ചുരുക്കം ചില സാഹചര്യങ്ങളിലോ ആക്രമണത്തിന് മുതിരാറുണ്ട്. ഉത്സവങ്ങളിൽ തിടമ്പേറ്റിയും തലപ്പൊക്ക മത്സരങ്ങളിൽ മസിൽ പെരുപ്പിച്ചും സാംസ്കാരിക ഘോഷയാത്രകളിൽ അണിനിരന്നും അവ ജീവിതം തള്ളി നീക്കുന്നു. കാടുകളിൽ അർമാദിച്ച് നടക്കേണ്ട സമയത്താണ് നാട്ടിലെ ചെണ്ടയുടെയും മറ്റ് മേളങ്ങളുടെയും ഇടയിൽ മണിക്കൂറുകളോളം ജലപാനമില്ലാതെ ആനകൾക്ക് നിൽക്കേണ്ടി വരുന്നത്. കാട്ടിലെ ആനയെ പിടിച്ച് നാട്ടിൽ കൊണ്ടുവന്ന് മെരുക്കിയെടുക്കുന്ന രീതി വേദകാലഘട്ടം മുതലേ കാണാവുന്നതാണ്. അങ്ങനെ അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ നിന്നും നഗരങ്ങളിലേക്ക് പറിച്ചു നട്ടും നാട്ടിലെ മനുഷ്യൻ കാട് കയ്യേറിയും ഗജരാജനെ അലോസരപ്പെടുത്തുന്നു. മനുഷ്യൻ ഇത്രയധികം ചൂഷണം ചെയ്ത, ഉപദ്രവിച്ച മറ്റൊരു മൃഗം ഇല്ലെന്ന് തന്നെ പറയാം. william logan ന്റെ മലബാർ മാനുവലിൽ ഈ ഒരു കാര്യം ഇങ്ങനെയാണ് വിശദീകരിക്കുന്നത്. ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൃഗസമ്പത്ത് എന്ന് പറയാവുന്നത് കാട്ടാനകളാണ്. മെരുക്കിയെടുത്ത ആനകളില്ലാതെ കാടുകളിൽ നിന്ന് മരം പിടിക്കുന്നത് അസാധ്യം തന്നെ. നിബിഡ വനങ്ങളിലേക്ക് കടന്നാൽ കാട്ടാനകളെ വീഴ്ത്തുന്നതിന് കുഴിച്ചു വെച്ച എണ്ണമറ്റ കുഴികൾ കാണാം. നമ്മൾ കാണുന്ന കുഴികൾ പകുതിയെങ്കിലും കാലപ്പഴക്കം ചെന്നവയും പാതി തൂർന്നവയുമാണ്. നായന്മാരും മാപ്പിളമാരുമാണ് ആനപിടുത്തത്തിൽ മുമ്പന്മാർ. കാട്ടിൽ നിന്ന് മരം കടത്തിക്കൊണ്ടു പോരുന്നതിന് അവയെ ഉപയോഗിക്കുന്നു. കൊമ്പുകൾ കൊണ്ടാണ് ആനകൾ മരം പിടിക്കുന്നത്. പനനാരിൻ്റെ കട്ടിക്കയറുകൾ കെട്ടിവരിഞ്ഞാണ് കൂറ്റൻ തടികൾ അവൻ വലിച്ചു കൊണ്ടുപോകുന്നത്. കയറിൻ്റെ ഒരറ്റം aana കടിച്ചു പിടിക്കുന്നു. മഴ പെയ്ത് വഴുതുന്ന മലഞ്ചെരുവുകളിലൂടെ മരം പിടിക്കുമ്പോഴുണ്ടാകുന്ന ആഘാതമേറ്റ് പല്ലുകൾ പൊട്ടുകയോ തൊണ്ണിൽ നിന്ന് പറിഞ്ഞു പോവുകയോ ചെയ്യും. യാതൊരു യുക്തിബോധവുമില്ലാതെ കൊടും ക്രൂരമായി തടി വലിപ്പിക്കപ്പെടുന്നത് കൊണ്ട് ആനകളുടെ താടിയെല്ലുകൾ വീങ്ങി വീർക്കുകയും ചലം നിറഞ്ഞ തൊണ്ണുകളിൽ നിന്ന് പല്ലുകൾ അടർന്നു വീഴുകയും ചെയ്യുന്നത് അപൂർവമല്ല. എന്നാലും ഉടമകൾ അവനെ വെറുതെ ഇരിക്കാൻ വിടില്ല. അളിഞ്ഞഴുകിയ താടിയെല്ലുകൾ കൊണ്ട് അപ്പോഴും അവൻ പ്രതികൂല സാഹചര്യങ്ങളിലും തടികൾ വലിക്കണം. പശ്ചിമഘട്ട നിരകൾക്ക് കീഴെയുള്ള വനങ്ങളിലും ബേനി, ചെത്ലത്ത്, കുദ്രക്കോട്ട് തോട്ട തേക്കുവനങ്ങളിലും ധാരാളം ആനകളെ കാണാം. എന്നാൽ പശ്ചിമഘട്ട നിരകൾക്കപ്പുറത്ത് കാണുന്ന ആനക്കൂട്ടങ്ങൾ ഭാഗികമായി കുടിയേറ്റക്കാരാണെന്ന് പറയണം. പർവ്വതനിരകൾക്കപ്പുറത്ത് മൈസൂർ വനങ്ങളിലെ വരണ്ട കാലാവസ്ഥ തേടി അവ പോകുന്നത് വയനാടൻ വനങ്ങളിൽ കാലവർഷം തകർത്തു പെയ്യുമ്പോഴായിരിക്കും. മൈസൂരിലെ കറുത്ത ലവണമിശ്രമായ മണ്ണ് ആനകളുടെ വയറുകടിക്ക് സിദ്ധൌഷധമാണ്. ആ മണ്ണു കണ്ടാൽ ആനകൾ അത് കണ്ടമാനം വാരി വലിച്ച് വയറ്റിലാക്കും.
നാട്ടിൽ പോറ്റുന്ന ആനകളും വയറുകടിപ്പെട്ടാൽ ജന്മസിദ്ധമായ പ്രേരണ കൊണ്ട് ഉപ്പ് രസമുള്ള മണ്ണുവാരി തിന്നുന്നത് പാപ്പാന്മാർ കണ്ടുവെന്നിരിക്കട്ടെ. അയാൾക്കറിയാം ആനയ്ക്ക് വയറുകടി പിടിപെട്ടിരിക്കുകയാണെന്ന്. അയാൾക്കതിന് പ്രതിവിധിയുണ്ട്. തൊട്ടടുത്ത അങ്ങാടിയിൽ കിട്ടുന്ന പച്ചമരുന്നുകളും ഉണക്കത്തോടുകളും ലവണങ്ങളും അരച്ച് കലക്കി വായിൽ ഒഴിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയുണ്ടാകുന്ന മിശ്രിതം രോഗം മാറാനല്ല, മൂർച്ഛിക്കാനാണ് പ്രയോജനപ്പെടുക എന്ന് പാരമ്പര്യ വിശ്വാസിയായ പാപ്പാൻ മനസ്സിലാക്കുന്നില്ല. മിശ്രിതത്തിൽ ചേർക്കുന്ന പദാർത്ഥത്തിൽ ആവണക്കെണ്ണയും പാഷാണവും ചെമ്പിൻ ക്ലാവും പോത്തിറച്ചിയും മയിലെണ്ണയും എല്ലാം പെടുമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇന്ത്യയിലെ ആനകൾക്ക് വേണ്ടത്ര കരുത്ത് പോരാ എന്നും മറ്റുമുള്ള പരാതികൾ ഞാൻ കേൾക്കാറുണ്ട്. എന്നാൽ ദൈവസൃഷ്ടിയിലെ മഹജ്ജീവികളിലൊന്നായ ഇതിനെ കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരതയോടെയാണ് മനുഷ്യൻ കൈകാര്യം ചെയ്യുന്നത് എന്ന് വരുമ്പോൾ എന്തുമാത്രം തടിമിടുക്കുള്ള ജന്തുവായാലും അടിപണിത് പോകും. വാരിക്കുഴിയിൽ നിന്ന് പിടിക്കുമ്പോൾ മുതൽ തുടങ്ങുന്നതാണ് ആനകൾ അനുഭവിക്കുന്ന കൊടും പാതകങ്ങൾ. കാട്ടിൽ നിന്ന് ചുട്ടുപൊള്ളുന്ന വെയിലിൽ പീഠഭൂമിയിലേക്കോ സമതലത്തിലേക്കോ ചങ്ങലയിട്ട് കൊണ്ടുപോകുന്നു. അവിടെ കത്തിപ്പടരുന്ന വെയിലിൽ എരിപൊരി കൊള്ളുന്ന ആനയ്ക്ക് ദാഹശമനത്തിന് പലപ്പോഴും ഒരിറ്റു വെള്ളം പോലും കൊടുക്കാതെ തളച്ചിടുന്നു. എക്കാലവും അതിന് കൊടുക്കുന്ന തീറ്റ തെങ്ങോല മടലും ആലിലക്കമ്പും ഈന്തപ്പട്ടയും. അങ്ങനെ ജീവിതാവസാനം വരെ ആഹാര രീതിക്ക് മാറ്റമില്ലാതെ നല്ല കാലത്തും ചീത്തക്കാലത്തും ഒരുപോലെ അവറ്റകൾ മുന്നോട്ടേക്ക് പോകുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കാട്ടിൽ സ്വതന്ത്രമായി വിഹരിച്ചവനെ പിടിച്ച് നാട്ടിൽ കൊണ്ടുവരുന്ന മനുഷ്യൻ നിരന്തരം വർഷങ്ങളോളം പീഡിപ്പിച്ച് കൊല്ലാക്കൊല ചെയ്യുന്നു. മലബാറിൽ ആനകളെ പിടിക്കുന്ന രീതി ഒന്ന് പ്രത്യേകമാണ്. ആനയുടെ സഞ്ചാരമാർഗങ്ങളിൽ ഒട്ടേറെ വാരിക്കുഴികൾ കുഴിച്ച് കുഴിക്ക് വിലങ്ങനെ ഒരു മരം വെട്ടിവീഴ്ത്തുന്നു. സാധാരണഗതിയിൽ മരച്ചില്ലകൾ തിന്നാൻ അവിടേക്ക് കടക്കുന്ന ആനകൾ കുഴിയിലായിരിക്കും കാലുവെക്കുക. കുഴിയിൽ വീണാൽ പിന്നെ ആന കുടുങ്ങിയത് തന്നെ. എന്നാൽ വാരിക്കുഴികൾ മണത്തറിയുന്ന ആനകളുമുണ്ട്, പ്രത്യേകിച്ചും പിടിയാനകൾ. സംശയം തോന്നിയാൽ കുഴിക്ക് കുറുകെ വീണ മരം തുമ്പിക്കൈ കൊണ്ട് വലിച്ചു നീക്കി അവ പിമ്പെ വരുന്നവർക്ക് മുന്നറിയിപ്പായി കുഴികൾ അനാവരണം ചെയ്തു വെക്കും. കുഴിയിൽ വീഴുന്ന ആനകളിൽ പലതും ഗുരുതരമായി പരുക്കുപറ്റി കുഴിയിൽ തന്നെ ചത്തുപോകാറുമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ പ്രസിദ്ധീകരിച്ച മലബാർ മാനുവലിൽ പറയുന്ന ഈ ദുരിത ജീവിതം അവറ്റകൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകൾ തന്നെയായി. നിർഭാഗ്യവശാൽ അതിനിയും തുടർന്നു കൊണ്ടിരിക്കുകയും ചെയ്യും.